PV Anwar എംഎൽഎയെ തൽക്കാലത്തേക്കെങ്കിലും തളച്ചു എന്ന് ആശ്വസിച്ച സിപിഎമ്മിന് തലവേദനയായി മാറുകയാണ് സിപിഐ. തൃശൂർ പൂരം കലക്കലിൽ ADGP MR Ajith കുമാറിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനമുയർത്തിയിരിക്കുകയാണ് സിപിഐയുടെ മുഖപത്രം. അജിത് കുമാറിന്റെ ഇടപെടലിൽ ദുരൂഹതയുണ്ടെന്ന് ജനയുഗത്തിന്റെ മുഖപ്രസംഗത്തിൽ ആവർത്തിച്ചു പറയുന്നു. റിപ്പോർട്ട് അനിശ്ചിതമായി വൈകിയതിൽ അസ്വാഭാവികതയുണ്ടെന്നും തൃശൂരിലുണ്ടായിട്ടും ADGP ഇടപെട്ടിട്ടില്ല എന്നും ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ച അന്വേഷണ റിപ്പോർട്ട് എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിൽ സിപിഐ വിമർശിക്കുന്നു. അന്വേഷണ റിപ്പോർട്ടിലേത് എന്ന് പറയുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ എഡിജിപിയുടെ റിപ്പോർട്ട് വസ്തുതകളെ പൂർണ്ണമായി പുറത്തു കൊണ്ടുവരുവാൻ വിസമ്മതിക്കുന്നതായി വേണം മനസ്സിലാക്കാനെന്നും മുഖപ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നു. വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സമയബന്ധിതമായി റിപ്പോർട്ട് സമർപ്പിക്കാതിരിക്കുന്നതിലും അന്വേഷണമേ ഉണ്ടായിട്ടില്ല എന്ന ആഖ്യാനം ചമയ്ക്കുന്നതിലും ബോധപൂർവമായ ശ്രമം നടന്നിട്ടുണ്ടെന്ന സംശയം തികച്ചും സ്വാഭാവികമാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ മുഖ്യ ചുമതല വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥനുണ്ടായ ഈ കാലവിളംബം അസ്വാഭാവികവും ആസൂത്രിതവുമാണെന്ന സംശയം മറിച്ചാണ് വസ്തുതയെന്ന് ബോധ്യപ്പെടും വരെ പ്രസക്തമാണ്. അഭൂതപൂർവമായ ഈ കാലതാമസത്തിന്റെ കാര്യകാരണങ്ങൾ സ്വാഭാവികമായും റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ ഉണ്ടാവുമെന്നേ ഇപ്പോൾ പ്രതീക്ഷിക്കാനാവൂ. റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെപ്പറ്റി മാധ്യമങ്ങൾ ഇതിനകം പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ പൂരം അലങ്കോലപ്പെടുത്തിയവരെ വെള്ളപൂശാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന സംശയം ജനിപ്പിക്കുന്നു. പൂരം കലക്കലിൽ അജിത് കുമാറിന് പങ്കുണ്ട് എന്ന സംശയത്തിന് ശക്തി പകരുന്ന പല വസ്തുതകളും ലഭ്യമാണെന്നും ജനയുഗം പറയുന്നു. തൃശൂർ പൂരം പോലെയുള്ള ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഉത്സവത്തിന്റെ ക്രമസമാധാന ചുമതല ജൂനിയറായിരുന്ന ഒരു ഉദ്യോഗസ്ഥന് മാത്രമായിരുന്നു എന്ന് കരുതാനാവില്ല എന്നും മുഖപ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ADGP അടക്കം ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം പൂര ദിവസങ്ങളിൽ തൃശൂരിൽ ഉണ്ടായിരുന്നു എന്ന സാക്ഷ്യപ്പെടുത്തലുണ്ടെന്നും CPI ഉന്നയിക്കുന്നു. പൂരത്തലേന്ന് ക്രമസമാധാന സുരക്ഷാ വിഷയങ്ങൾ വിലയിരുത്താൻ ചേർന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ADGP, DIG, commissioner, ACPമാർ തുടങ്ങിയവരെല്ലാം പങ്കെടുത്തിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും മുൻ മധ്യമേഖല IG എന്ന നിലയിലുമുള്ള അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലും യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിലും നിർദ്ദേശങ്ങൾ നൽകുന്നതിലും അജിത് കുമാർ നിർണായക പങ്ക് വഹിച്ചിരുന്നതായാണ് മനസ്സിലാക്കുന്നത്. പൂരം അലങ്കോലപ്പെട്ട സമയത്ത് ADGP നഗരത്തിൽ തന്നെയുള്ള പോലീസ് അക്കാദമിയിൽ തന്നെ ഉണ്ടായിരുന്നു എങ്കിലും ഗുരുതരമായ സംഭവ വികാസങ്ങളിൽ ഇടപെട്ടിരുന്നില്ല എന്ന വസ്തുത ദുരൂഹമാണ്, മുഖപ്രസംഗത്തിൽ തുടർന്ന് പറയുന്നു. പൂരം അലങ്കോലപ്പെട്ടതിനെ തുടർന്ന് സ്ഥലത്തെത്താൻ ശ്രമിച്ച റവന്യൂ മന്ത്രി അടക്കം ജനപ്രതിനിധികളുടെ യാത്ര തടസ്സപ്പെട്ടപ്പോഴും NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും സംഘപരിവാർ നേതാക്കളും സേവാഭാരതിയുടെ ആംബുലൻസിലും മറ്റുമായി രംഗത്തെത്തി ചർച്ചകൾ ആരംഭിച്ചു എന്നത് സംഭവം ആസൂത്രിത ഭാഗമാണ് എന്ന സംശയം ബലപ്പെടുത്തുകയാണ്.
റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ വസ്തുതകൾക്ക് വ്യക്തതയും സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള തുടർ നടപടികളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് സൂചിപ്പിച്ചാണ് ജനയുഗം മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്.